നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അർഹരായവരെ തഴഞ്ഞ് ലൈഫ് ഭവന പദ്ധതി തുക സ്വന്തമാക്കിയ പായിപ്ര ഗ്രാമപഞ്ചായത്ത് അംഗം രാജിവെക്കണം എന്ന ആവശ്യവുമായി ബി ജെ പി പ്രവർത്തകർ രംഗത്ത്. അർഹരായവരെ തഴയുകയും ഗ്രാമപഞ്ചായത്ത് അംഗത്തിനൊപ്പം ഈ ആരോപണത്തിന് കൂട്ടുനിൽക്കുകയും ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്യണമെന്ന ആവശ്യവുമായിട്ടാണ് ബി ജെ പി പ്രവർത്തകർ രംഗത്ത് വന്നിട്ടുള്ളത്.
പായിപ്ര ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിരണ്ടാം വാർഡ് മെമ്പറും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എം സി വിനയൻ തന്റെ ഭരണസ്വാധീനം ഉപയോഗിച്ച് ലക്ഷങ്ങളുടെ അഴിമതി നടത്തുകയും സാധാരണക്കാരായ ജനങ്ങൾക്ക് ലൈഫ് പദ്ധതി പ്രകാരം ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഭാര്യയുടെ പേരിലേക്ക് വകമാറ്റുകയും ചെയ്തിരിക്കുന്നുവെന്ന ആരോപണവുമായാണ് ബി ജെ പി രംഗത്ത് വന്നിട്ടുള്ളത്. വർഷങ്ങളായി ലിസ്റ്റിൽ പേര് വന്നിട്ടുള്ള ആളുകൾ നിൽക്കെയാണ് മെമ്പറുടെ ഭാര്യയുടെ പേര് പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തിയത്. ലൈഫ് പദ്ധതി പ്രകാരം പണിയാവുന്ന അളവ് കൂടാതെ പഞ്ചായത്ത് മെമ്പർ ആഡംബരമായിട്ടുള്ള വീടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പട്ടികജാതി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക് ഭൂമി ലഭ്യമാകുന്നതിനു വേണ്ടിയുള്ള ഫണ്ടും മേടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ലൈഫ് പദ്ധതി പ്രകാരം നിരവധി ഭവനങ്ങളുടെ വാർക്കയടക്കമുള്ള പണികൾ പൂർത്തീകരിച്ചിട്ടും നിയമത്തിന്റെ നൂലാമാലകൾ ഉയർത്തിക്കാട്ടി പണി പൂർത്തീകരിച്ചതിന്റെ ഗഡുക്കൾ വിതരണം ചെയ്യാതെയും ഇരിക്കുന്ന സാഹചര്യം നിലനിൽക്കെ ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് ഉദ്യോഗസ്ഥരുടെ അറിവോടെയും പായിപ്ര പഞ്ചായത്ത് ഇരുപത്തിരണ്ടാം വാർഡ് മെമ്പറും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എം സി വിനയൻ ലൈഫ് പദ്ധതിയുടെ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയും മുഴുവൻ ഫണ്ടുകളും കൈപ്പറ്റിയിരിക്കുന്നുവെന്നും ബി ജെ പി പ്രവർത്തകർ പറയുന്നു.
ഒരു സാധാരണക്കാരായിട്ടുള്ള ആള് ഒരു ലൈഫിൽ വീട് അനുവദിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പറയുന്ന സ്ക്വയർ ഫീറ്റിൽ നിന്നും അല്പമെങ്കിലും കൂടുതൽ വലിപ്പത്തിൽ വീട് പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ലൈഫിൻ്റെ പദ്ധതിയിൽപ്പെടുത്താതെ ആ തുക അനുവദിച്ചു കൊടുക്കാത്ത നിലപാടാണ് സർക്കാർ ഉദ്യോഗസ്ഥർ നിലവിൽ കൈവച്ചിട്ടുള്ളത്. പക്ഷേ ഏകദേശം ആയിരത്തി മുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വീട് പണിതിട്ട് അതിൻ്റെ നിയമപരമായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങൾ പോലും ചെയ്യാതെ തന്നെ അതിൻ്റെ ഫോട്ടോ അടക്കമുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് അവസാന ഗഡു സാങ്ഷൻ ചെയ്യാവുള്ളൂ എന്ന നിയമമിരിക്കെ ഇതൊന്നും ചെയ്യാതെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് അനുവദിച്ചു കൊടുക്കുകയും അതിന് അവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ കൂട്ടുനിൽക്കുകയും ചെയ്തിട്ടുള്ളത് ശരിക്കും വിനയൻ നടത്തിയിട്ടുള്ള സത്യപ്രതിജ്ഞാ ലംഘനത്തിൻ്റെ ഭാഗമാണ്. അത് ശരിക്കും സ്വജനപക്ഷപാതമാണ്. അപ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കണം എന്നുള്ള ആവശ്യവും ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി വരുന്ന നാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് പായിപ്ര പഞ്ചായത്തിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്.
ജില്ലാ അധ്യക്ഷൻ കെ എസ് ഷൈജു ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
കൂടാതെ അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ പണിയേണ്ട സ്ഥലത്ത് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് കെട്ടിടം അനധികൃതമായി പെർമിറ്റില്ലാത്ത സ്ഥലത്തുൾപ്പെടെ പണിതിരിക്കുന്നതായി കാണാം. പായിപ്ര പഞ്ചായത്തിൽ നിരവധി പണി പൂർത്തീകരിക്കാത്ത വീടുകളുണ്ടെന്നിരിക്കെ അവർക്കൊന്നും കിട്ടാത്ത ആനുകൂല്യമാണ് മെമ്പർ എന്ന നിലയിൽ വിനയന് കിട്ടിയിരിക്കുന്നതെന്നും ബി ജെ പി ആരോപിക്കുന്നു. സത്യപ്രതിജ്ഞാ ലംഘനവും സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുകയും ചെയ്തിട്ടുള്ള വിനയൻ രാജിവെക്കണമെന്നും ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും ബി ജെ പി Muvattupuzha മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ലൈഫിൻ്റെ അടക്കമുള്ള ആ, ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾക്കും പഞ്ചായത്ത് പ്രസിഡന്റും അടക്കം കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഇരുപത്തി മൂന്ന് ദിവസമായി. ഇതുകൂടാതെ ഇതിനകത്ത് വന്നിട്ടുള്ള ഈ വീഴ്ച ആ, അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിജിലൻസിനും കൂടി നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കുന്നുണ്ട്. കൊടുത്തിട്ടില്ല, കൊടുക്കുന്നുണ്ട്.
മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി ചന്ദ്രൻ, സിനിൽ കെ എം തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.